കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നന്ദനം വസുദേവസ്യ നന്ദഗോപസ്യ നന്ദനം യശോദാനന്ദനം വന്ദേ ദേവകീനന്ദനം സദാ. നമസ്കാരം. വിശേഷ ദിനവിശേഷം പങ്ക്തിയിൽ ഇപ്പോൾ പറയുന്നത് ശ്രീകൃഷ്ണ ജയന്തിയെക്കുറിച്ചാണ്. ഇന്നാണ് അഷ്ടമിരോഹിണി അഥവാ ശ്രീകൃഷ്ണ ജയന്തി. ഇന്ന് 2024 ഓഗസ്റ്റ് 26-ാം തീയതി 1200 ചിങ്ങം 10-ാം തീയതി തിങ്കളാഴ്ച അർദ്ധരാത്രിക്ക് അഷ്ടമിയും രോഹിണിയും കൂടി വരുന്നു. അതുകൊണ്ട് ഇന്ന് അഷ്ടമി രോഹിണിയും അഥവാ ശ്രീകൃഷ്ണ ജയന്തി. നമുക്കറിയാം, ശ്രീകൃഷ്ണ ജയന്തി ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാര ദിനമാണ്. ശ്രീ ഉണ്ണിക്കണ്ണൻ പിറന്ന ദിവസമാണ് അഷ്ടമിരോഹിണി അഥവാ ശ്രീകൃഷ്ണ ജയന്തി. നമ്മൾ മലയാളികൾ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കാൻ അടിസ്ഥാനമാക്കുന്നത് ചിങ്ങമാസത്തിലെ കറുത്തപക്ഷ അഷ്ടമി അർദ്ധരാത്രിക്ക് വരുന്ന ദിവസം എന്ന രീതിയിലാണ്. ചിങ്ങത്തിലെ കറുത്ത അഷ്ടമി അർദ്ധരാത്രിക്ക് എന്നാണോ വരുന്നത് ആ ദിവസം അന്നത്തെ പകലും ആ രാത്രിയും കൂടി അന്ന് അഷ്ടമി രോഹിണി അഥവാ ശ്രീകൃഷ്ണ ജയന്തി. അന്ന് രോഹിണി ആ സമയത്ത് ഉണ്ടായിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. അഷ്ടമി രോഹിണി എന്ന് പറയുമെങ്കിൽ പോലും രോഹിണിയും അഷ്ടമിയും കൂടി ഒരുമിച്ച് എല്ലാ കൊല്ലവും വന്നോളണമെന്നില്ല. പല വർഷങ്ങളിലും രോഹിണിയും അഷ്ടമിയും കൂടി ഒരുമിച്ച് അർദ്ധരാത്രി കിട്ടാറില്ല. പക്ഷേ ഇക്കൊല്ലത്തെ പ്രത്യേകത ഈ കൊല്ലം അഷ്ടമി രോഹിണിയും കൂടി ഒരുമിച്ച് വരുന്നു എന്ന് തന്നെയാണ്. ഇന്ന് അർദ്ധരാത്രിയിൽ അഷ്ടമി, ചിങ്ങമാസത്തിലെ കറുത്ത പക്ഷ അഷ്ടമിയുണ്ട്, രോഹിണി നക്ഷത്രവും വരുന്നുണ്ട്. അങ്ങനെ യഥാർത്ഥ അഷ്ടമി രോഹിണി കൂടിയാണ് ഇക്കൊല്ലത്തെ ശ്രീകൃഷ്ണ ജയന്തി ആയ ഇന്ന്. ഇന്ന് തിങ്കളാഴ്ച പകൽ 24 നാഴിക 5 വിനാഴിക വരെ കാർത്തിക നക്ഷത്രമാണ്. അതായത് ഉച്ച കഴിഞ്ഞ് 3 മണി 57 മിനിറ്റ് വരെ കാർത്തിക നക്ഷത്രമാണ്. അത് കഴിഞ്ഞ് രോഹിണി തുടങ്ങുകയാണ്. ഈ രോഹിണി നാളെ പകൽ കുറേ നേരമുണ്ട്, ഉച്ചരിയുന്നവരെയുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇന്ന് അർദ്ധരാത്രിക്ക് രോഹിണി നക്ഷത്രം വരുന്നു.
അഷ്ടമിയാണെങ്കിൽ ഇന്ന് 50 നാഴിക സൂര്യോദയത്തിന് മുതൽ തന്നെയുണ്ട്, അതിന് മുമ്പ് തന്നെ ആരംഭിക്കുന്നു. അങ്ങനെ ഇന്ന് 50 നാഴിക 5 നാഴിക വരെ രാത്രി ഏറെ വൈകിയും അർദ്ധരാത്രി കഴിഞ്ഞും അഷ്ടമിയുണ്ട്. അങ്ങനെ ഇന്നത്തെ അർദ്ധരാത്രിയിൽ അഷ്ടമി രോഹിണി ഒരുമിച്ച് വരുന്നു. അതുകൊണ്ട് അഷ്ടമി രോഹിണി അഥവാ ശ്രീകൃഷ്ണ ജയന്തി ഇന്ന് തന്നെ. നമ്മൾ കേരളത്തിലുള്ള രീതിയാണ് ചിങ്ങമാസത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് നോക്കുക എന്ന് പറഞ്ഞു. എന്നാൽ ചിങ്ങമാസം, ചിങ്ങം, കന്നി, തുലാം മുതലായ മലയാള മാസങ്ങൾ കേരളത്തിൻ്റേത് മാത്രമാണ്. കേരളത്തിന് പുറത്ത് പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ ഭാദ്രപദ മാസത്തെ, ചാന്ദ്ര രീതിയിലുള്ള ഭാദ്രപദ മാസത്തെ അടിസ്ഥാനമാക്കിയാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നത്. ഇത്തവണ ചില വർഷങ്ങളിൽ ഈ ഭാദ്രപദ രീതിയിലുള്ള അഷ്ടമിയും ചിങ്ങമാസത്തിലെ അഷ്ടമിയും തമ്മിൽ ചില വർഷങ്ങളിൽ വ്യത്യാസം ഉണ്ടാകാം. വ്യത്യസ്ത ദിവസങ്ങളിൽ ഉത്തരേന്ത്യയിൽ JANMASHTAMIയും കേരളത്തിലെ അഷ്ടമി രോഹിണിയൊക്കെ സംഭവിക്കാറുണ്ട്, വരാറുണ്ട്. പക്ഷേ ഇത്തവണ അതും ഒരുമിച്ച് തന്നെയാണ്. ഇന്ത്യ മുഴുവൻ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നത് ഈ ദിവസം തന്നെയാണ്, ഇന്ന് തന്നെയാണ്. അതായത് ഭാദ്രപദ മാസത്തിലെ ചന്ദ്രരീതിയിലുള്ള ഭാദ്രപദ മാസത്തിലെ കറുത്തപക്ഷ അഷ്ടമിയും ഇന്ന് തന്നെ വരുന്നു എന്നർത്ഥം. ശ്രീകൃഷ്ണ ജനന സമയത്തെക്കുറിച്ച് പുരാണങ്ങളിലും ഭാഗവതത്തിലും നാരായണീയത്തിലുമെല്ലാം വിശദമായി പറഞ്ഞിട്ടുണ്ട്. ശ്രീകൃഷ്ണ അവതാരം ഉണ്ടാകാനുള്ള കാരണം മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ 9ാമത്തെ അവതാരമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റേത്. ആ അവതാര കാരണവും അവതാര ഉദ്ദേശവും അവതാര സമയത്തെക്കുറിച്ചും എല്ലാം വളരെ വിശദമായിട്ട് ഭാഗവതത്തിലും നാരായണീയത്തിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പുരാണങ്ങളിൽ വിശദമായിട്ടും പറഞ്ഞിട്ടുണ്ട്. പുരാണങ്ങളിൽ പറയാണ്, മാസി ഭാദ്രപദേഷ്ടമ്യാം രോഹിണ്യാം അർദ്ധരാത്രകേ കൃഷ്ണോ ജാതോ യതസ്തസ്യാം ജയന്തീ സ്യാത്തദോഷ്ടമി എന്ന്. ഭാദ്രപദ മാസത്തിലെ അഷ്ടമി തിഥിയും രോഹിണി നക്ഷത്രവും ചേർന്ന അർദ്ധരാത്രിയിൽ ശ്രീകൃഷ്ണൻ ജനിച്ചു എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. ഭാഗവതത്തിലെ ശ്രീമദ് ഭാഗവതത്തിലെ ഈ സമയ ശ്രീകൃഷ്ണ അവതാരത്തെക്കുറിച്ച് വളരെ വിശദമായിട്ട് പറയുന്നു. ശ്രീമദ് ഭാഗവതം തന്നെ കൃഷ്ണാവതാരത്തെക്കുറിച്ച് വിവരിക്കുന്ന പുണ്യഗ്രന്ഥമാണ് ഭാഗവതം, നമുക്കറിയാം. ആ ഭാഗവതത്തിൻ്റെ ദശമസ്കന്ധത്തിലാണ് കൃഷ്ണാവതാര കാര്യങ്ങളെല്ലാം വിശദമായിട്ട് വരുന്നത്. ആ ദശമസ്കന്ധത്തിൻ്റെ, ശ്രീമദ് ഭാഗവതത്തിൻ്റെ ദശമസ്കന്ധത്തിലെ മൂന്നാം അധ്യായത്തിലെ ആദ്യത്തെ ശ്ലോകം തന്നെ പറയുന്നത് ഇങ്ങനെയാണ്. അതിൽ ഭഗവത് അവതാര വർണ്ണനയാണ് ആ മൂന്നാം അധ്യായം. അതിലെ ആദ്യത്തെ ശ്ലോകം ഇങ്ങനെയാണ്: അധ സർവഗുണോപേത കാല പരമശോഭന യർഹ്യേവാജനജന്മർക്ഷം ശാന്തക്ഷഗ്രഹതാരകം. അങ്ങനെ രോഹിണി നക്ഷത്രം വരുന്ന ആ ദിവസം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ രോഹിണി നക്ഷത്രത്തിലാണ് ഭഗവാന്റെ അവതാരം എന്ന് ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിലെ മൂന്നാം അധ്യായത്തിൻ്റെ ആദ്യ ശ്ലോകത്തിൽ തന്നെ പറയുന്നു.
തുടർന്ന് അങ്ങോട്ട് ആ അവതാരത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഭഗവതിൻ്റെ അവതാര സമയത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് വരികയാണ്. അങ്ങനെ എട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു ഭാഗവതത്തിലെ, നിശീധേ തമ ഉദ്ഭൂതേ ജായമാനേ ജനാർദ്ദനെ ദേവക്യാം ദേവരൂപിണ്യാം വിഷ്ണു സർവഗുഹാശയ ആവിരാസീത് യഥാ പ്രാച്യാം ദിശീന്ദുരിവ പുഷ്കലഃ എന്ന്. അങ്ങനെ നിശീധേ തമ ഉദ്ഭൂതേ, രാത്രിയിലെ ഇരുട്ട് വന്നപ്പോൾ, അങ്ങനെ അർദ്ധരാത്രിയാണ് ഉണ്ണിക്കണ്ണൻ്റെ പിറവി. ദേവക്യാം ദേവരൂപിണ്യാം വിഷ്ണു സർവഗുഹാശയ ആവിരാസീത്. സർവഗുഹാശയനായ വിഷ്ണു ദേവരൂപിണിയായ ദേവകിയിലെ ആവിരാസീത്, ആവിർഭവിച്ചു, പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. യഥാ പ്രാച്യാം ദിശി ഇന്ദുരിവ പുഷ്കലഹ, കിഴക്കേ ദിക്കിലെ പുഷ്കലനായ ഇന്ദു അമ്പിളി ഉദിക്കുന്ന, ചന്ദ്രൻ ഉദിക്കുന്നത് പോലെ എന്ന ഉപമയോടുകൂടിയാണ് ഭാഗവതത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ആ അർദ്ധരാത്രിയിലെ അഷ്ടമി തിഥിയും രോഹിണി നക്ഷത്രവും ചേർന്ന അർദ്ധരാത്രിയിലെ ഭഗവാൻ അവതരിച്ചു എന്ന് ഭാഗവതത്തിലും പറയുന്നു. നാരായണീയത്തിലും ശ്രീമൻ നാരായണീയത്തിലെ മേൽപ്പത്തൂരിൻ്റെ നാരായണീയം നമുക്കറിയാം, നാരായണീയത്തിലെ ഭഗവതാര അവതാര കാര്യങ്ങൾ വളരെ വിശദമായി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അവതാരത്തിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങൾ 37-ാം ദശകത്തിൽ പറഞ്ഞു. ശ്രീകൃഷ്ണ അവതാര സമയത്തെക്കുറിച്ച് 38-ാം ദശകത്തിൽ വിശദമായിട്ട് പറയുകയാണ്. ആനന്ദരൂപ ഭഗവൻ അയിതേവതാരേ എന്ന് പറയുന്ന എന്നാണ് ദശകം തുടങ്ങുന്നത്, 38-ാം ദശകം തുടങ്ങുന്നത്. അതിലെ ആ അവതാര മുഹൂർത്തത്തെക്കുറിച്ച്, അവതാര സമയത്തെക്കുറിച്ച് പറയുന്നു രണ്ടാമത്തെ ശ്ലോകത്തിൽ. ആശാസു ശീതളതരാസു പയോദതോയൈരാശാസിദാപ്തി വിവശേഷു ച സജ്ജനേഷു നൈശാകരോദയവിധൗ നിശി മധ്യമായാം ക്ലേശാപഹസ്ത്രിജഗതാം ത്വമിവ ഇഹ ആവിരാസീ എന്ന്. ആശാസു ശീതളതരാസു പയോദതോയേഹി, വളരെ ശീതളമായ ആ രാത്രിയിലെ ആ ദിക്കുകളെല്ലാം ശീതളമായിരിക്കുന്ന സമയത്ത് നൈശാകരോദയവിധൗ നിശി മധ്യമായാം, അവിടെയും അർദ്ധരാത്രി എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നു മേൽപ്പത്തൂരും. ക്ലേശാപഹസ്ത്രിജഗതാം ത്വമിഹ ആവിരാസീഹി, അങ്ങിവിടെ ആവിർഭവിച്ചുവല്ലോ, പ്രത്യക്ഷപ്പെട്ടുവല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞ് നാരായണത്തിൽ വളരെ മനോഹരമായിട്ടാണ് ഭഗവാന്റെ അവതാര മുഹൂർത്തത്തെക്കുറിച്ച് വിവരിക്കുന്നത്. അങ്ങനെ ആ അവതാര സമയം നമ്മൾ ചിങ്ങമാസത്തിലെ കറുത്തപക്ഷ അഷ്ടമി അർദ്ധരാത്രിക്ക് വരുന്ന ഇന്നായിട്ട് നമ്മൾ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നു. ഇന്ത്യ മുഴുവൻ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി, janmashtami, ശ്രീ കൃഷ്ണാഷ്ടമി ഒക്കെ ആയിട്ട് നമ്മൾ ഈ ദിവസം ആഘോഷിക്കുകയാണ്. ഈ ദിവസം അഷ്ടമി രോഹിണിക്ക് വ്രതമെടുക്ക, ഇത് ഭഗവാന്റെ പിറന്നാളാണ്, പിറന്നാൾ ആഘോഷിക്കുകയാണ് ചെയ്യേണ്ടത്. പിറന്നാൾ സദ്യ ഉണ്ടും പിറന്നാൾ ആഘോഷിക്കുകയാണ് ഇതിൻ്റെ രീതി. കേരളത്തിൽ പ്രത്യേകിച്ചും ഭഗവാന്റെ പിറന്നാൾ ആഘോഷം തന്നെയാണ്. എന്നാൽ ഇത് അഷ്ടമി രോഹിണിക്ക് വ്രതം അനുഷ്ഠിക്കുന്ന രീതിയുമുണ്ട്. അഷ്ടമി രോഹിണി ദിവസം വ്രതമെടുക്കുന്നത് നല്ലതാണെന്ന് പുരാണങ്ങളിൽ പറയുന്നു.
അങ്ങനെ ചില പുരാണങ്ങളിൽ, പല പുരാണങ്ങളിലും, അഗ്നിപുരാണം ഉൾപ്പെടെയുള്ള പുരാണങ്ങളിൽ ഈ അഷ്ടമി രോഹിണി വ്രതത്തിൻ്റെ പ്രത്യേകതകൾ പറയുന്നുണ്ട്. ജന്മാഷ്ടമീ വ്രതകര പുത്രവാൻ വിഷ്ണു ലോകഭാഗ് വർഷേ വർഷേ തു യഃ കുര്യാത് പുത്രാർത്ഥീ വേത്തി നോ ഭയം എന്നൊക്കെ പറഞ്ഞ് ജന്മാഷ്ടമി ദിവസം വ്രതമെടുത്താൽ പുത്രവാനാകും. എല്ലാ വർഷവും ചെയ്താൽ, എല്ലാ വർഷവും ജന്മാഷ്ടമി വ്രതമെടുത്താൽ മക്കളില്ലാത്തവർക്ക് പോലും മക്കളുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ഫലസിദ്ധിയെക്കുറിച്ചും പുരാണങ്ങളിൽ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. എങ്കിലും അഷ്ടമി രോഹിണി വ്രതത്തേക്കാളുപരി ഇവിടെ പിറന്നാൾ ആഘോഷം തന്നെയാണ് അഷ്ടമി രോഹിണിക്ക് നമ്മൾ ആചരിച്ചു വരുന്നത്. അങ്ങനെ ഈ ദിവസം നമുക്ക് ശ്രീകൃഷ്ണ ജയന്തി ദിവസം, അഷ്ടമി രോഹിണി ദിവസം നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാം. ശ്രീകൃഷ്ണ ഭഗവാനെ നമുക്ക് പ്രാർത്ഥിച്ച് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ സന്ദർശനം നടത്താം. ശ്രീകൃഷ്ണദേവനെ ആരാധിക്കാം. കൃഷ്ണോ രക്ഷതു മാം ചരാചരഗുരു കൃഷ്ണം നമസ്യേ സദാ കൃഷ്ണേനൈവ സുരക്ഷിതോഹമസകൃത് കൃഷ്ണായ ദത്തം മന. കൃഷ്ണാദേവ സമുദ്ഭവോ മമ വിഭോഃ കൃഷ്ണസ്യ ദാസോസ്മ്യഹം കൃഷ്ണേ ഭക്തിരചഞ്ചലാസ്തു ഭഗവൻ ഹേ കൃഷ്ണ തുഭ്യം നമ, ഹേ കൃഷ്ണ തുഭ്യം നമ. നമസ്കാരം.